ഹായ് വ്യൂവേഴ്സ്, ഈ വിജ്ഞാന ശകലത്തിൽ പറയുന്നത് സ്പേസ് ഷട്ടിലുകളെക്കുറിച്ചാണ്. സ്പേസ് എന്ന് പറയുന്നത് അറിയാവുന്നതാണ്, ശൂന്യാകാശം അല്ലെങ്കിൽ ബഹിരാകാശം. അപ്പോൾ ഈ ബഹിരാകാശത്തേക്ക് സാറ്റലൈറ്റുകളെ എത്തിക്കുകയും അവിടെ നിർദ്ദിഷ്ട സ്ഥലത്ത് നിക്ഷേപിക്കുകയും ചെയ്യുക എന്നുള്ള ദൗത്യമാണ് സ്പേസ് ഷട്ടിലുകൾക്കുള്ളത്. ഇത് റോക്കറ്റുകളാണ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ റോക്കറ്റുകൾ ആ ശൂന്യാകാശത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമുക്കതിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് സ്പേസ് ഷട്ടിലുകൾ രൂപമെടുത്തത്. അപ്പോൾ സ്പേസ് ഷട്ടിലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് റോക്കറ്റ് പോലെ കുതിച്ചുയരുകയും അതുപോലെ തന്നെ വിമാനം പോലെ ഇത് ഭൂമിയിലേക്ക് വന്നിറങ്ങുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഈ സ്പേസ് ഷട്ടിലുകൾ ആദ്യമായിട്ടിങ്ങനെ രൂപപ്പെട്ട് വന്നത്. സ്പേസ് ഷട്ടിലുകൾ അപ്പോൾ ഈ നിർദ്ദിഷ്ടമായിട്ടുള്ള ഈ സാറ്റലൈറ്റിനെ ബഹിരാകാശത്ത് യഥാസ്ഥലത്ത് നിക്ഷേപിച്ചതിന് ശേഷം ഭൂമിയിൽ വളരെ സുരക്ഷിതമായിട്ട് വന്നിറങ്ങുകയും അതുപോലെ വീണ്ടും ഇതിനെ ഇന്ധനം നിറച്ച് വീണ്ടും പുനരുപയോഗിക്കാനും സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് ഈ സ്പേസ് ഷട്ടിൽ രൂപകൽപ്പന ചെയ്തത് അമേരിക്കക്കാരാണ്. അമേരിക്കക്കാരുടെ കൊളംബിയയാണ് ആദ്യത്തെ സ്പേസ് ഷട്ടിൽ എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിന് വളരെ ഒരു കറുത്ത അധ്യായം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരി ഇരുപത്തെട്ടാം തീയതി അവരുടെ സ്പേസ് ഷട്ടിലായ ചാലഞ്ചർ അപകടത്തിൽപ്പെടുകയും അങ്ങനെ ഒരു ഏഴ് ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാർ ഈ സ്പേസ് ഷട്ടിൽ അപകടത്തിൽ മരണപ്പെടുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ അതാ അതാണ് ഈ സ്പേസ് ഷട്ടിലിനെ കുറിച്ച് പറയുമ്പോഴുള്ള അപകടത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം. അപ്പോൾ ഈ വിജ്ഞാനശകലം നിങ്ങൾക്കെല്ലാം വളരെയധികം മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.